പ്രേമലുവിലൂടെ തെന്നിന്ത്യയുടെ മുഴുവൻ ശ്രദ്ധയും കവർന്ന നടിയാണ് മമിത ബൈജു. യൂത്തിന്റെ ഈ പ്രിയപ്പെട്ട സൂപ്പർ കൂൾ നായികയ്ക്ക് വലിയൊരു ആരാധക വൃന്ദം തന്നെ ഇന്നുണ്ട്. സാക്ഷാൽ രാജമൗലി വരെ പ്രേമലുവിലെ മമിതയുടെ അഭിനയത്തെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തിയിരുന്നു. മമിത ബൈജുവിനെ സായ് പല്ലവിയുമായും ഗീതാഞ്ജലിയുമായും താരതമ്യം ചെയ്തുകൊണ്ട് മമിത തെന്നിന്ത്യയിൽ തന്നെ ഏറെ ശ്രദ്ധ നേടാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലും രാജമൗലി നടത്തിയിരുന്നു. മമിതയുടെ കുട്ടിക്കാലത്ത് നിന്നുള്ളൊരു ചിത്രമാണിത്. ബാലതാരമായി സിനിമയിലെത്തിയ മമിത ഇന്ന് മലയാള സിനിമയിലെ മിന്നും താരമാണ്. ഒരുപാട് ആരാധകരും കൈനിറയെ സിനിമകളുമുണ്ട് മമിതയ്ക്ക്. തമിഴിലും തെലുങ്കിലുമെല്ലാം സാന്നിധ്യമറിയിക്കുകയാണ് മമിത. റിബൽ എന്ന ചിത്രത്തിലൂടെയാണ് മമിത തമിഴിൽ അരങ്ങേറ്റം കുറിച്ചത്. വിജയ് നായകനാകുന്ന ജന നായകൻ എന്ന ചിത്രത്തിലാണ് മമിത ഇപ്പോൾ അഭിനയിക്കുന്നത്. ചിത്രത്തിൽ നായികാ തുല്യമായ കഥാപാത്രമാണ് മമിതയുടേത്. ഡിയർ കൃഷ്ണ എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും അരങ്ങേറ്റം കുറിക്കുകയാണ് മമിത. മലയാളത്തിൽ പ്രേമലുവിന്റെ രണ്ടാം ഭാഗവും മമിതയെ കാത്തിരിപ്പുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ സർവോപരി പാലാക്കാരൻ ആണ് മമിതയുടെ ആദ്യ ചിത്രം. പിന്നീട് Honey Bee two, Daakini, Varathan, an international local story, Vikrithi, operation Java എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ മമിത വേഷമിട്ടു. തുടർന്ന് വന്ന പ്രേമലു എന്ന ചിത്രം മമിതയെ സൗത്ത് ഇന്ത്യയിലും പ്രശസ്തയാക്കി.